ഹായ് ഗെയ്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂത്താട്ടുകുളം ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് മുൻഭാഗത്താണ്. ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം കളത്തൂർ എന്ന പേരിലാണ് ഇവിടം അറിയപ്പെടുക. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഈ ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തു കൂടി ഒരു വലിയ തോട് ഒഴുകുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിൽ ഒരു തോട് ഒഴുകുന്നത് കാരണം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്ന ഏതൊരാൾക്കും കാൽ കഴുകിയതിന് ശേഷം മാത്രമേ ഈ ക്ഷേത്ര മുറ്റത്തേക്ക് പ്രവേശിക്കുവാൻ കഴിയൂ എന്നുള്ളതാണ്. ഞാനിവിടെ എത്തിയത് ഏകദേശം ഉച്ചയോടടുത്ത സമയമായതിനാൽ ക്ഷേത്രത്തിന്റെ ഗേറ്റും ക്ഷേത്രവുമെല്ലാം പൂട്ടിക്കിടക്കുന്ന നിലയിലായിരുന്നു. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുമായിരുന്നില്ല. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് മുങ്ങിക്കുളിക്കുവാനുള്ള സൗകര്യവും ഇവിടെ അവൈലബിളാണ്. ഇവർ എന്നോടൊപ്പം വന്ന എന്റെ സുഹൃത്തുക്കളാണ്. ഒരാൾ അമ്പിളിയും മറ്റൊരാൾ ലീലയും. ഇനി ഒരു സുഹൃത്ത് കൂടിയുണ്ട്, രതീഷ്. കൂത്താട്ടുകുളത്തു നിന്നും 2 കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുവാൻ സാധിക്കുകയുള്ളൂ. ക്ഷേത്രത്തിന് സമീപം തന്നെയുള്ള ഈ കൊച്ചു വെള്ളച്ചാട്ടം വളരെ ആകർഷകമായിരുന്നു. തോട്ടിൽ വെള്ളം ഉയരുന്ന സാഹചര്യത്തിൽ ക്ഷേത്രത്തിന്റെ പിൻഭാഗത്തുകൂടിയും ഇവിടെ വരുവാൻ കഴിയും.
ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ മുകളിൽ കുളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ എന്റെ സമീപത്തേക്ക് വന്നു. ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം ഭൂതത്താൻകെട്ടാണ്. ഞങ്ങൾ ഭൂതത്താൻകെട്ടിലേക്ക് യാത്ര തിരിച്ചു. ഞങ്ങൾ ഭൂതത്താൻകെട്ടിൽ എത്തിച്ചേർന്നു. കോതമംഗലത്ത് നിന്നും ഇടമലയാർ റൂട്ടിൽ 10 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് ഭൂതത്താൻകെട്ടിൽ എത്തിച്ചേരുവാൻ കഴിയും.
സുരക്ഷ മുന്നിൽ കണ്ടുകൊണ്ട് അഞ്ചോളം ഷട്ടറുകൾ ഭാഗികമായി ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കിക്കളയുകയാണ്. പുതിയ പാലത്തിൽ കൂടി പോകുന്ന ബസ് കാണുവാൻ ഒരു പ്രത്യേക കൗതുകം തോന്നി. ഇതാണ് ഭൂതത്താൻകെട്ട് ഡാമും ഡാമിന് മുകളിൽ കൂടിയുള്ള പാലവും. ഇവരാണ് എൻ്റെ സുഹൃത്തുക്കൾ രതീഷ്, അമ്പിളി, ലീല. ഇതൊരു ബംഗാളി ഫാമിലിയാണ്.
നമുക്ക് ഇവിടെ നിന്നും 2 കിലോമീറ്റർ താഴേക്ക് സഞ്ചരിച്ചാൽ ഓൾഡ് ഭൂതത്താൻകെട്ട് അഥവാ ഭൂതത്താൻ കെട്ടിയ കെട്ട് എന്ന് വിശ്വസിക്കുന്ന ഭൂതത്താൻകെട്ടിലേക്ക് നമുക്ക് പോകാം. പുഴയോരത്തുകൂടിയുള്ള റോഡിൽ കൂടി 2 കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമ്മൾ ഒരു ചെറിയ റബ്ബർ തോട്ടത്തിൽ എത്തിച്ചേരും. ആ റബ്ബർ തോട്ടത്തിൽ നിന്നും കാൽനടയായിട്ട് വേണം ഭൂതത്താൻകെട്ടിൽ എത്തുവാൻ. നമ്മളിതാ ഓൾഡ് ഭൂതത്താൻകെട്ടിൽ എത്തിച്ചേർന്നു. ഏകദേശം 700 മീറ്ററോളം വീതിയിൽ ഒഴുകുന്ന ഈ വലിയ പെരിയാറിലെ വെള്ളം ഇതാ ഈ കാണുന്ന ഏകദേശം ഒരു 70 മീറ്റർ വീതിയിൽ കൂടി ആണ് ഇവിടെ ഒഴുകി പോകുന്നത്. കൈലാസത്തിൽ നിന്നും അപ്രത്യക്ഷനായ പരമശിവൻ തൃക്കാരിയൂർ ക്ഷേത്രത്തിൽ ധ്യാനത്തിലിരുന്നുവെന്നും ഭഗവാന്റെ ധ്യാനം അവസാനിപ്പിച്ച് ഭഗവാനെ കൈലാസത്തിലേക്ക് തിരികെ കൊണ്ടുപോകുവാൻ വേണ്ടി പാർവതി ദേവി ശിവഗണങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ഈ പെരിയാറിൽ ഒരു ചിറ കെട്ടുവാൻ തീരുമാനിക്കുന്നു. പെരിയാറിൽ ഒരു ചിറ കെട്ടിയാൽ പെരിയാറിലെ വെള്ളം നേരെ തൃക്കാരിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നും പരമശിവൻ ധ്യാനം മതിയാക്കി കൈലാസത്തിലേക്ക് തിരികെ വരുമെന്നും ആയിരുന്നു പാർവതി ദേവിയുടെ കണക്കുകൂട്ടൽ. എന്നാൽ ചിറയുടെ പണി പൂർത്തിയാകുന്നതിന് മുൻപ് പരമശിവൻ ധ്യാനത്തിൽ നിന്നും ഉണർന്നു. അദ്ദേഹം നോക്കിയപ്പോൾ ഒരൊറ്റ കല്ലുകൂടി ഇട്ടാൽ അവിടെ ചിറയുടെ പണി പൂർത്തിയാകും. ഉടനെ തന്നെ പരമശിവൻ ഒരു പൂവൻ കോഴിയായി കൂവുകയും കോഴിയുടെ കൂവൽ കേട്ടപ്പോൾ നേരം വെളുത്തു എന്ന് കരുതി ശിവഗണങ്ങൾ ജോലി ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിൽ എത്രമാത്രം സത്യമുണ്ട് എന്ന് നമുക്ക് അറിയില്ല കേട്ടോ. പെരിയാറിലെ ഏറ്റവും ആഴം കൂടിയ ഒരു കയമാണ് ഭൂതത്താൻകെട്ട് കയം എന്നറിയപ്പെടുന്ന ഈ പ്രദേശം. ബാക്കിയുള്ള കയങ്ങളിലെല്ലാം താഴേക്ക് പോയി കഴിഞ്ഞാൽ വലിയ മുണ്ടോൻ, ചെറിയ മുണ്ടോൻ, വെള്ളക്കുഴി, അങ്ങനെ ഒരുപാട് വേട്ടാമ്പാറ കയം, അങ്ങനെ കുറേ ഒരുപാട് കയങ്ങളുണ്ട്. അവിടെ എല്ലാ ആളുകൾ തോട്ടയിടുകയും മുങ്ങുകയും എല്ലാം ചെയ്യും. പക്ഷേ ഭൂതത്താൻകെട്ട് കയത്തിൽ മാത്രം ആരും തന്നെ ഇറങ്ങുവാനോ നീന്തുവാനോ ഇതുവരെ തയ്യാറായിട്ടില്ല. കാരണം എനിക്കിത് നേരിട്ടറിയാം. ഞാൻ ചെറുപ്പം മുതലേ അറിയുന്ന ഒരു സ്ഥലമാണ് ഭൂതത്താൻകെട്ട്. പെരിയാറിലെ ഏറ്റവും മനോഹരമായൊരു പ്രദേശമാണ് ഭൂതത്താൻകെട്ട് അഥവാ ഈ കെട്ടുവാതിൽ. എന്നാൽ ഏറ്റവും അപകടം പിടിച്ച ഒരു സ്ഥലവുമാണ് ഈ കെട്ടുവാതിൽ. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട് ഈ പ്രദേശത്തേക്ക് ആരും ഒറ്റയ്ക്ക് വരരുത്. അഥവാ വന്നാൽ തന്നെ ഇവിടെ നീന്തുവാനോ ഇറങ്ങി കുളിക്കുവാനോ ഒന്നും ശ്രമിക്കുകയും ചെയ്യരുത്. കാരണം ഇവിടെ ഏറ്റവും ഡേഞ്ചറസ് ആയൊരു സ്ഥലമാണ്.
ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഒരു ഭയപ്പാടോടുകൂടി മാത്രം കാണുന്ന ഒരു കയമാണ് ഈ ഭൂതത്താൻകെട്ട് കയം. ഭൂതത്താൻകെട്ട് കയത്തിനടുത്ത് കണ്ട മറ്റൊരു അതിമനോഹര കാഴ്ചയാണ് ഇതാ നമ്മളിപ്പോൾ ഈ കാണുവാൻ പോകുന്നത്. കൃഷ്ണകിരീടമെന്നും പെരുകിൻ പൂവെന്നുമെല്ലാം പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെടികളുടെ ഒരു വലിയ പൂന്തോട്ടമാണ് നമുക്കിവിടെ ഈ റബ്ബർ തോട്ടത്തിൽ കാണുവാൻ കഴിയുന്നത്. പ്രിയ കൂട്ടുകാരെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വച്ചേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി, കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.